Hello friends, its me neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബട്ടർ പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ അതേ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. 5-10 മിനിറ്റിനകത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്ര ഈസി ആയിട്ടുള്ള പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു Custurd powder വേണം, പിന്നെ കുറച്ച് പാല് വേണം, പിന്നെ കുറച്ച് ബട്ടർ വേണം. പിന്നെ ഞാനൊരു 3 സ്പൂൺ അളവിൽ Jelatin എടുത്തിട്ടുണ്ട്. Jelatin ഇല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് എടുത്താലും മതി. അപ്പം നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരിപ്പം 4 സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് കസ്റ്റർഡ് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂമ്പാരമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നല്ല രീതിയിൽ കുറുകിയൊക്കെ ഒന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ കസ്റ്റർഡ് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ ഈ എടുത്തു വെച്ചിട്ടുള്ള Jelatin ഉണ്ടല്ലോ, ജലാറ്റിനും കൂടെ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്യുവാണ്. നിങ്ങൾക്കിപ്പോൾ സെപ്പറേറ്റ് ഒരു വെള്ളത്തിലോ ഒക്കെ അത് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്താൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഇത് പാലിനകത്ത് കസ്റ്റർഡ് പൗഡറിൻ്റെ കൂടെ ഒന്നിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് കുഴച്ച് കുറച്ച് ആ ഒരു പാലിനകത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ലേശം അളവിൽ കുറച്ച് പാൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഫുൾ ക്രീം മിൽക്കാണ്. ഏത് പാല് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഈ കസ്റ്റേർഡ് പൗഡറും ജലാറ്റിനും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലൊരു പാത്രം വേണം. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് 1 ലിറ്ററിൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്ത് കാൽഭാഗം ഓൾറെഡി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിപ്പം ഇതിലേക്ക് ഇനിയിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഫുള്ള് പാൽ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇതേ ഇത്രയും ബട്ടറാണുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ബട്ടർ ഞാൻ ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പം അത്രയും ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ബട്ടറും പാലും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പം നമുക്ക് ഈ പാലും ബട്ടറും കൂടെ ഒന്ന് തിളപ്പിച്ച് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം.
നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു ഹാഫ് ടിന്നാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ ലേശം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചതെല്ലാം കൂടെ നമുക്കിതിനകത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മധുരം മതി, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം കൂടെ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അര ടിന്നെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മധുരം കാണും. ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗ്യാസ് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കസ്റ്റർഡ് പൗഡർ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്ത് ഓൾറെഡി ജലാറ്റിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ കസ്റ്റേർഡ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൈ എടുക്കാണ്ട് ഇതിങ്ങനെ ഇളകി കൊടുക്കണം. കാരണം ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. കാരണം ഇതിനകത്തിപ്പം നമ്മൾ ജലാറ്റിനും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. കാരണം നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പം തന്നെ അത് അത്യാവശ്യം നല്ല രീതിയിലത് കുറുകി വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇത് ഇതുണ്ടോ, അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് ഞാനൊരു 4 ബ്രെഡ് സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡെല്ലാം നമ്മുടെ ഈ ഒരു കസ്റ്റർഡിൽ കിടന്നിട്ട് നന്നായിട്ട് കുതിർന്ന് വരണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ അതിനകത്തേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇപ്പോൾ തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് തണുപ്പിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇത്രയും കാഷ്യൂനട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് അത്ര തന്നെ കുറച്ച് ബദാമും ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് ആ നട്ട്സ് ഏത് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളത് ഇതുപോലെ നന്നായിട്ട് ഇത് കണ്ടോ, ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ കുറുക്കി എടുത്തിട്ടുള്ള കസ്റ്റാർഡൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ഈ ബ്രെഡൊക്കെ നന്നായിട്ട് ഇപ്പോൾ കുതിർന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങളെ കാണിച്ചു തരാം. അത് കണ്ടോ, നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലിങ്ങനെ ഒരു കുറുകിയ ഒരു രീതിയിലാണ്. അപ്പം നമ്മുടെ ബ്രെഡും കാര്യങ്ങളൊക്കെ പക്ഷേ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം അത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ പുഡിങ്ങൊക്കെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് കേക്ക് ട്രേ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്താണ് ഇതിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴത്തേക്ക് നമ്മളിത് ഇതെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ക്രഷ് ചെയ്തിട്ടുള്ള നട്ട്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, പക്ഷെ അത് ഇട്ട് കഴിയുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. കാരണം നമുക്കിതിനകത്ത് പിസ്ത വേണമെങ്കിൽ ഇടാം, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലെ ബദാം ഇടാം, കാഷ്യൂനട്ട് ഇടാം, ഏത് നട്ട്സ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് അവൈലബിളായിട്ട് അനുസരിച്ചുള്ളത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡെക്കറേറ്റൊക്കെ വെച്ചിട്ട് ഇത് നന്നായിട്ടത് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പുഡിങ്ങായിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ്ങൊക്കെ ഇത് കണ്ടോ, ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ 4 മണിക്കൂറെന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. പക്ഷെ 4 മണിക്കൂർ വേണ്ടി വന്നില്ല. ഞാനൊരു 2.5 മണിക്കൂറായപ്പം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പം നമുക്കിന്ന് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഇതുപോലൊരു കത്തി എടുത്തിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വന്ന് കൊടുക്കുവാണ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാൻ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ നമുക്കതൊന്ന് പൊക്കിയെടുക്കാം. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ പുഡിങ് ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഇങ്ങനെ ഇറക്കി കൊടുക്കാനായിട്ട് ഇച്ചിരി പാട്. കണ്ടോ, നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് ഇത് കണ്ടോ കട്ട് ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇത് കണ്ടോ, നല്ല സെറ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ലേശം എടുത്തൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.